Hello guys, welcome back to channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? അപ്പം ഇന്നെനിക്ക് ബ്രേക്ക്ഫാസ്റ്റിനുണ്ടല്ലോ സാമ്പാറാണ്. സാമ്പാറിനൊപ്പം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാറ്. എല്ലാ ദിവസവും അല്ല, സാമ്പാർ ബാക്കി വരുമ്പോൾ മാത്രമാണ് ഞാൻ ദോശ ആക്കാറുള്ളൂ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുന്ന അന്ന് ഇഡ്ഡലി ആക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കിംഗ് ചെയ്യുന്നതിനിടയ്ക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ അങ്ങ് കുക്ക് ചെയ്യാം. കുറച്ച് നാളായുള്ള ഒരു സംശയമാണ്, ഈ പ്രഷർ കുക്കറിൽ അരി വേവിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള ചോദ്യം. ഞാൻ വർഷങ്ങളായിട്ട് കുക്കറിലാണ് കേട്ടോ അരി വേവിക്കാറ്. എന്നാൽ 100-ൽ 80 പേരും കലത്തിൽ വേവിക്കുന്ന ഈ സമയത്ത് ഞാൻ ഈ അരി കുക്കറിൽ ഉണ്ടാക്കുന്ന കാണുമ്പോൾ കുറച്ച് പേരെങ്കിലും അത് കൗതുകത്തോടെ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെ അഴുകി പോകാറില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതങ്ങനെ അത്ര ഭയങ്കര സംഭവമൊന്നുമല്ല, വളരെ സിമ്പിളാണ് കേട്ടോ. കലത്തിൽ വയ്ക്കുന്ന പോലെ തന്നെ വെള്ളം തിളപ്പിച്ച് നമ്മൾ ആദ്യം തന്നെ കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വയ്ക്കും. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അരി കഴുകി ഇതിലോട്ട് ഇടും. പിന്നെ ലിഡ് കൊണ്ട് അടച്ച ശേഷം എയർ കളഞ്ഞ് അത് വിസിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതങ്ങനെ അത് ആവട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ പറയാൻ വന്നത് വേറൊന്നുമില്ല. ഇപ്പോൾ നാട്ടിലെങ്ങും ഒരു സീസണൽ ഡിസീസ് പോലെ മാറിയിട്ടുണ്ട് നമ്മുടെ ഈ സ്ട്രോക്ക്. അത് ദിനം പ്രതി വർദ്ധിച്ചു വരുന്നുണ്ടല്ലേ. ആരും ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ ഒക്കെയാണ് ഇത് സംഭവിക്കാറ്. എന്തിൻ്റെ കാരണം കൊണ്ടാണെന്ന് പോലും അറിയാതെയൊക്കെയാണ് ഇത് വന്നു പോകുന്നത്. ഇപ്പോൾ ഒത്തിരി ഡോക്ടേഴ്സ് പോലും പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്, പല കാരണങ്ങൾ കൊണ്ടും വരാം. അപ്പം കാരണങ്ങൾ എന്താണെന്ന് പോലും നമുക്ക് അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് ഡോക്ടേഴ്സ് പോലും പറയുന്നത്. അപ്പം ഇങ്ങനെ പറയുന്ന ഇടയിൽ പലരും വേറൊരു അഭിപ്രായവും പറയുന്നുണ്ട്, ഈ കൊറോണ വന്നിട്ട് വാക്സിനൊക്കെ എടുത്തിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അങ്ങനെയും കേൾക്കുന്നുണ്ട്. എന്താ ഏതാണെന്നൊന്നും നമുക്കിതിനെ പറ്റിയ ഒരു ധാരണയില്ല, അറിയത്തില്ല എന്താ സംഭവമാണെന്ന്. എങ്കിലും ഇതിൻ്റെ ചില നഗ്ന സത്യങ്ങൾ ഞാൻ പറയട്ടെ. ഒരു മനുഷ്യൻ അവൻ്റെ ചുറുചുറുക്കുള്ള ജീവിതം അത് അത്ര കണ്ട് മോശമല്ലാത്ത രീതിയിലായിരിക്കും. നാലാൾ കാണുകയും നല്ലൊരു ബഹുമാനത്തോടെയൊക്കെ ആയിരിക്കും ആൾ ജീവിച്ചു പോകുന്നത്. അതിനിടയ്ക്കാണ് ആൾ പോലും അറിയാതെ ഇത് കടന്നു പിടിക്കുന്നത്. അപ്പോൾ കണ്ടു നിൽക്കുന്നവരും ചുറ്റുമുള്ളവരൊക്കെ സ്നേഹത്തിൻ്റെയൊക്കെ പുറത്ത് അത്ര കണ്ട് പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. എന്നാലോ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെറിയ രീതിയിലുള്ളതൊന്നുമല്ല, ഇതിൻ്റെ സിസ്റ്റങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഒന്നും നടക്കില്ലെന്ന് കാണുന്ന ഡോക്ടർമാർ അവരെ അതിലും ഉയർന്നിടത്തേക്ക് കൊണ്ടുപോകാനായിട്ട് നിർദ്ദേശിക്കും. എന്നാലോ നമ്മളാ കഴിയുന്ന വിധം നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് നമുക്ക് ആളെ രക്ഷിച്ചെടുക്കണമല്ലോ എന്നൊക്കെ കരുതി തൊട്ടടുത്ത നിമിഷം തന്നെ ഒരു ഉയർന്ന നല്ല പേരെടുത്ത പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ടാണ്? നമുക്ക് തന്നെ അറിയാമല്ലോ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ എത്ര കണ്ട് ട്രീറ്റ്മെൻറ്റാണ് നടക്കുക എന്നുള്ളത്.
അത്ര കണ്ട് പണമോ പ്രതാപമോ ഒന്നും തന്നെ ഇല്ലാത്ത പാവങ്ങൾ ഇതൊക്കെ ഇത് അവർക്കാണിതുണ്ടാവുന്നതെങ്കിലൊന്ന് ആലോചിച്ച് നോക്കിയേ, അവരെന്താ ചെയ്യുക? പെട്ടെന്ന് തന്നെ അവരെ മുന്നിൽ കാണുന്നത് മെഡിക്കൽ കോളേജ് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ വേഗതയും ട്രീറ്റ്മെൻറ്റും ഒന്നും തന്നെ ഈ സ്ഥലത്ത് നമുക്ക് കിട്ടാറില്ല. അതാണ് സത്യം. അവരാണെങ്കിൽ അവർക്ക് തോന്നുന്ന ഡോക്ടർമാരുടെ സമയവും സന്ദർഭവും ഒക്കെ നോക്കി ആ രോഗിയെ വന്നു കാണുള്ളൂ. അപ്പോൾ അവരുടെ സമയത്തിനനുസരിച്ച് വന്ന് നോക്കുമ്പോഴത്തേക്കും രോഗി രക്ഷപ്പെടാനുള്ള ആ സാഹചര്യവും കടന്നു പോയിട്ടുണ്ടാവും. ആ രോഗി പിന്നെ എന്തോ പാരലൈസ്ഡ് ആവും, കഴിഞ്ഞു അയാളുടെ ജീവിതം അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് സ്വന്തമായി സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ പരസഹായം കൂടാതെ ജീവിക്കാൻ പോലും ആവാത്തൊരവസ്ഥയിലോട്ടാണ് ആ ആൾ മാറുന്നത്. ഇതൊരു തരം ജീവിതമാണ്. എന്നാൽ കാശൊന്നും നോക്കാതെ നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും അവിടെയും സംഭവിക്കുന്ന എന്താണെന്ന് നിങ്ങൾക്കറിയോ? അവിടെ നടക്കുന്നുണ്ട് ചില കളികൾ. പണത്തിന് വേണ്ടിയിട്ട് അവർ അവരുടേതായ രീതിയിലൊക്കെയാണ് രോഗികൾക്ക് നൽകേണ്ട ആ സമയത്ത് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ആ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് നല്ല ഒരു മാറ്റം ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അവരെന്ത് ചെയ്യുന്നു? അവർ ചിലപ്പോൾ നൈറ്റൊക്കെ ആയിരിക്കും സംഭവിക്കുന്നത്. അവരവരുടെ ഡ്യൂട്ടി ഡോക്ടേഴ്സിനെയൊക്കെ ഏൽപ്പിച്ചിട്ട് അവരങ്ങ് വീട്ടിൽ തന്നെയായിരിക്കും ഇരിക്കുന്നത്. അപ്പം എന്നിട്ട് വൈകിച്ച് കണ്ടീഷനൊക്കെ ക്രിട്ടിക്കലാകുമ്പോൾ കൈമലർത്തി കാണിക്കുന്നു. ഇനി അഥവാ അവർ ചെന്ന് നോക്കിക്കഴിഞ്ഞാലും ആ രോഗി സ്വാഭാവികമായും പാരലൈസിങ് സ്റ്റേജിലോട്ടാവുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ദിനം പ്രതി നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളിരിക്കുന്നെങ്കിൽ നാളെ നമുക്കും ഇത് സംഭവിക്കാം അല്ലേ? അങ്ങനെ ആയിക്കൂടാന്നൊന്നുമില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, മുൻകരുതലുകൾ പോലും എടുക്കാൻ കഴിയാത്ത ഈ മാറാരോഗത്തിന് എന്താണ് പ്രതിവിധിയെന്ന് പോലും നാം ഓരോരുത്തരും അറിഞ്ഞൂടാതെ ജീവിക്കുന്ന ഈ ലോകത്ത് ഈ മനുഷ്യജീവന് എന്ത് വിലയാണുള്ളത്? ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴിയൊന്ന് പറയണേ. ഞാനിതിപ്പോൾ മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പം ഈ പാവങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ മാത്രം ആ ഗണത്തിൽപ്പെട്ടവർ തന്നെയാണ്. നമ്മൾ സർക്കാരിനെ വിശ്വസിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ അപ്പം അവർ നമ്മുടെ ജീവന് നൽകുന്ന വില അത്രയേ ഉള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതിനകത്ത് കയറിയാൽ ചികിത്സകളൊക്കെ ഫ്രീ ആണെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് എന്താ പറ്റിയെന്നുള്ളത് കണ്ടെത്തണമെങ്കിൽ ഒരു സ്കാന് കൂടാതെ പറ്റത്തില്ല.
അപ്പോൾ ഉടനെ തന്നെ അവർ സ്കാനിന് വേണ്ടിയിട്ട് പുറത്ത് പറഞ്ഞേക്കുവാണ്. അപ്പോൾ അവരുടെ കയ്യിൽ അതിന് മാത്രമുള്ള കാശ് ഉണ്ടായിരിക്കത്തില്ല. അതുകൊണ്ടായിരിക്കുമല്ലോ അവർ സർക്കാർ ഹോസ്പിറ്റലിൽ അഭയം തേടുന്നത് തന്നെ. അപ്പോൾ പിന്നെ എന്തിനാണ് സർക്കാർ ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ്പിറ്റലും തമ്മിലുള്ള വ്യത്യാസം? രണ്ടും ഒരേ തരം തന്നെയല്ലേ? ഡോക്ടേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റിനും അധികം ഫീസൊന്നും എടുക്കുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഇതുപോലെ കാണുന്ന ഈ സ്കാനിങ്ങിനും ടെസ്റ്റിങ്ങിനൊക്കെയാണ് ഒരുപാട് കാശുകളാവുന്നത് തന്നെ. പിന്നെ എന്തിനാണ് സർക്കാർ ഹോസ്പിറ്റൽ? ഞാനിത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ സ്ട്രോക്ക് മാത്രമല്ല, എനിക്കതിനെ പറ്റിയുള്ള ഐഡിയ ഈ റീസെൻ്റ്ലി എൻ്റെ അച്ഛന് ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട്, അങ്ങനെ അത് മാത്രമല്ല നാട്ടിൽ പറയുന്ന അറിയത്തക്ക ഒത്തിരി ആൾക്കാർക്ക് ഇത് സംഭവിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ടോപ്പിക്ക് എടുത്തത്. അത് മാത്രമല്ല, എൻ്റെ അറിവിൽ എൻ്റെ വീട്ടിൽ വേസ്റ്റ് എടുക്കാൻ, ഫുഡ് വേസ്റ്റ് എടുക്കാനായിട്ട് വരുന്ന കോർപ്പറേഷനിൽ നിന്നുള്ള ആൾക്കാരില്ലേ, അത് വന്നുകൊണ്ടിരുന്ന ഒരു അങ്കിളിന് എന്താ രോഗം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. നല്ല ഒരു പാവങ്ങളാണ് അവർ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സർജറി നടക്കേണ്ടതായിട്ട് വന്നു. അവർക്ക് സംഗതി സീരിയസ് ആയിട്ടാണ് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആവുന്നത്. അപ്പോൾ അഡ്മിറ്റ് ആയപ്പോൾ കുറച്ച് നാൾ കിടന്ന് അവസാനം സർജറി നടക്കാനുള്ള ടൈമായപ്പോൾ സ്കാനിങ്ങിന് പറഞ്ഞേക്കുവാ. ഒരു സ്കാനിങ്ങിന് എഴുതി കൊടുത്തത് അന്വേഷിച്ചപ്പോൾ 16,000 രൂപ. ആ പാവങ്ങൾ ദിവസം കഴിഞ്ഞു പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതിനിടയ്ക്ക് ഈ 16,000 ഒക്കെ അവരെ കൊണ്ട് അഫോർഡബിൾ അല്ല, അത് നമുക്ക് ആലോചിക്കാന്നല്ലേ ഉള്ളൂ. അവരെന്തോ ചെയ്തു, ഹോസ്പിറ്റലിൽ വിടുകയാണ് ചെയ്തത്. അവിടെ നിന്ന് വീട്ടിലോട്ട് തിരികെ എത്തി. അവർ വീട്ടിൽ തിരികെ എത്തി. ഇപ്പം പഴയതുപോലെ ആ അങ്കിളാണ് ഇപ്പോൾ ഫുഡ് വേസ്റ്റ് എടുക്കാൻ വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടിട്ടെനിക്ക് സങ്കടം തോന്നിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ എന്ത് വിലയാണ്, എന്തിനാണ് നമുക്ക് ഈ സർക്കാർ ഹോസ്പിറ്റൽ തന്നെ നമുക്ക് തന്നിരിക്കുന്നത്? ഒരു കടൽപ്പണിക്കാരനായിരുന്നു എൻ്റെ പപ്പ. ഇന്നേക്ക് 5 വർഷമാവുന്നു. ഈ കഴിഞ്ഞ ഡിസംബറിലാണ് 5 വർഷമാവുന്നേ സ്ട്രോക്ക് വന്ന്. പറയത്തക്ക മറ്റൊരു രോഗങ്ങളും തന്നെ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കൊക്കെ കാലുകൾക്കും കൈകൾക്കൊക്കെ വേദനയെന്നും ഒക്കെ പറഞ്ഞ് ഇരിക്കുന്നതല്ലാതെ മറ്റു പറയത്തക്ക പ്രഷറോ ഷുഗറോ അങ്ങനെയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസമാണ് പപ്പ ഇങ്ങനെ വീഴുന്നത്. അപ്പോൾ ഞങ്ങളും നാലാൾക്കാരെ പോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചിന്തിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് തന്നെ. എന്നാൽ അവിടെ നടന്ന അനാസ്ഥയെ പറ്റിയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചോറിലോട്ട് വരാം. ഇതിങ്ങനെ ഞാനൊരു 2 വിസിൽ വന്ന ശേഷം തീ ഓഫ് ചെയ്ത് വെക്കാറാണ് പതിവ്. പിന്നെ ഇതിൻ്റെ എയർ പോയ ശേഷം ഞാനിത് ഓപ്പൺ ചെയ്ത് കുറച്ച് വെള്ളം അപ്പുറത്ത് വേറൊരു പാനിൽ തിളയ്ക്കാനായിട്ട് വെക്കും. അത് തിളച്ചിട്ട് ഈ ചോറിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ഇരിക്കുന്ന ഈ ഒരു ഒട്ടിപ്പിടുത്തം പോലും നമുക്ക് മാറിക്കിട്ടും. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ. ഇത് ഞാൻ ഒന്നറിയുന്നിടത്തോളം വെള്ളം ഒഴിക്കും. എന്നിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്നൊന്നായിട്ട് അത് ചോറ് വിട്ട് വന്നിട്ടുണ്ടാവും ആ അരി. അങ്ങനെ ആയ ശേഷമാണ് ഞാനിതിൻ്റെ ബെൽറ്റ് മാറ്റിയ ശേഷം ഇത് വെച്ച് തന്നെയാണ് ഞാൻ അരി ഊറ്റിയെടുക്കാറ്. പിന്നെ എൻ്റെ കിച്ചണിലെ പാനുകളെ പറ്റി ഒരുപാട് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് അലുമിനിയമൊക്കെ ഉപയോഗിക്കുന്നെന്ന് പറഞ്ഞിട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ അധികം പാത്രങ്ങളൊന്നും വാങ്ങിക്കാത്ത ഒരു കൂട്ടത്തിലാണ്. എന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു വീടൊക്കെ ആയ ശേഷം വാങ്ങാം എന്നുള്ള ഒരു മൈൻഡോടു കൂടിയാണ് ഇപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ ഓടി ഓടി നിൽക്കുകയല്ലേ. അപ്പോൾ ഇത് പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്നതൊക്കെ തന്നെ 10 വർഷത്തെ പഴക്കമുണ്ട് ഈ പാത്രങ്ങൾക്കൊക്കെ. അപ്പോൾ ഞാൻ മാരേജ് കഴിഞ്ഞ ആ ടൈമിൽ ബോംബെക്ക് പോകുമ്പോൾ വാങ്ങിയിട്ട് പോയ പാത്രങ്ങളൊക്കെയായിരുന്നു ഇതൊക്കെ. അപ്പം അതിന് ശേഷം ഞാൻ ഒന്നും തന്നെ അങ്ങനെ പുതിയതായിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അതൊക്കെ തന്നെയാണ് ഞാനിങ്ങനെ കൊണ്ട് നടക്കാറ്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ വന്ന ശേഷം വാങ്ങാം അങ്ങനെയാണ് കരുതുന്നത് കേട്ടോ. എന്നാലും ഞാനിപ്പോൾ ചെറുതായി മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലല്ലേ, അപ്പോൾ കണ്ടിരിക്കാനൊക്കെ തന്നെ എനിക്കത് മനസ്സിലാവും. അങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ അല്ലേ ആൾക്കാർക്ക് കാണാനും ഇഷ്ടം തോന്നാറ്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ 1-2 ഐറ്റംസൊക്കെ മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇത് ഈവനിങ് ആണ് കേട്ടോ. ഈവനിങ് ഞാൻ സ്നാക്കിന് ഇങ്ങനെ ഒരു ഉപ്പുമാവ് നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? നമ്മുടെ ഗോതമ്പിലാണ് പൊടി, ഗോതമ്പ് പൊടിയില്ലേ, അപ്പോൾ അതിൽ പൊടിച്ചിട്ടുള്ള ഗോതമ്പ് നുറുക്ക്, അതിൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അപ്പോൾ ചായക്കൊപ്പം ഉണ്ടാക്കുവാണിത്.
അങ്ങനെ അങ്ങനെ ചായ കുടിക്കട്ടെ ഞങ്ങൾ. പിന്നെ ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുമല്ലോ അല്ലേ? പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാത്തിനുപരി നമുക്ക് ദൈവമാണല്ലോ, ദൈവത്തോടുള്ള പ്രാർത്ഥന. രോഗം വരുന്നതിനേക്കാളും അത് വരാതെ നോക്കാൻ ശ്രമിക്കുക, ആരോഗ്യത്തോടെ കൂടെ ഇരിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും till then take care, bye.